വലപ്പാട് മായ കോളേജിൽ മോണ്ടിസോറി വിദ്യാർത്ഥിനികളുടെ പരിശീലന പരിപാടികളുടെ ഭാഗമായി തയ്യാറാക്കിയ വിവിധങ്ങളായ ചിത്രപ്പണികൾ, മറ്റ് ആർട്ട് വർക്കുകൾ, ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ്, മറ്റു കലാരൂപങ്ങൾ എന്നിവയുടെ പ്രദർശനം മായ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തി. കോളേജ് പ്രിൻസിപ്പൽ സി.എ. ആവാസ് അധ്യക്ഷത വഹിച്ചു. മോണ്ടിസോറി ടീച്ചറായിട്ടുള്ള രശ്മി ജോർജ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. മിനി ടീച്ചർ, വിവിധ ഡിപ്പാർട്ട്മെന്റ് വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ സംസാരിച്ചു. കോളേജ് ഡെവലപ്മെന്റ് മാനേജർ സി.ആർ. ജോയ് പരിപാടികൾ വിശദീകരിച്ചു. പ്രീ പ്രൈമറി കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് അനുയോജ്യമായ വിവിധ പഠനോപകരണങ്ങൾ തയ്യാറാക്കിയ വിദ്യാർത്ഥിനികൾ അവ പ്രദർശിപ്പിക്കുകയും അവരുടെ റെക്കോർഡ് തയ്യാറാക്കിയത് പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്തു. കോളേജിലെ മറ്റ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ പ്രദർശനം കാണുവാൻ എത്തിയിരുന്നു.
മായ കോളേജിന്റെ 1970-ൽ സ്ഥാപിതമായ മായ കോളേജിൽ ഇപ്പോൾ കഴിഞ്ഞ 43-ലേറെ വർഷങ്ങളായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ആവാസ് മാഷാണ് മായ കോളേജിന്റെ പ്രിൻസിപ്പൽ. ഇപ്പോൾ നമ്മളിവിടെ നടക്കുന്നത് കുട്ടികളുടെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള പഠനോപകരണങ്ങളുടെ പ്രദർശനമാണ്. ഈ പഠനോപകരണങ്ങൾ ഇവർ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഒരു വർഷത്തെ കോഴ്സാണ്. ഇത്രയും പേര്, 20-ഓളം കുട്ടികളാണ് ഈ വർഷം ഇവിടെ ഗ്രാജുവേഷൻ എടുത്തു പോകുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള അവർ തയ്യാറാക്കിയ പഠനോപകരണങ്ങളാണ് നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നത്. അത് കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അവരുടെ റെക്കോർഡ് സബ്മിഷനും കമ്മീഷനിങ്ങും അതുപോലെ തന്നെ വൈവ നടക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് മായ കോളേജിൽ ഈ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ഈ പഠനോപകരണങ്ങളുടെ പ്രദർശനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട്, 10-ലേറെ വർഷങ്ങളായിട്ട് നമ്മൾ ഈ കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ പ്രീ പ്രൈമറി ലെവലുള്ള കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് ഇവിടെ വാർത്തെടുക്കുന്നത്. അതാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ മനോഹരമായ രീതിയിൽ കരവേലകൾ കൊണ്ട് വളരെ മണിക്കൂറുകൾ ചെലവഴിച്ച് വളരെ മനോഹരമായ രീതിയിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള വിവിധ പഠനോപകരണങ്ങൾ.